നമ്മുടെ ഓറിക്കുട്ടൻ്റെ മേലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണി അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. നമ്മുടെ കുട്ടാപ്പി അവിടെ ഉറങ്ങണ നല്ല ഉറക്കം. അവൻ ഇവിടെ കിടന്ന് ഉറങ്ങും. നമ്മൾ റൂമിലാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നേ കിടന്ന് ഉറങ്ങുള്ളൂ. നമ്മൾ റൂമിൽ പോകണം, അപ്പോൾ പിന്നാലെ എണിച്ച് വരും. പിന്നെ അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കല്ലേ, അപ്പോൾ ദേ ഇവിടെ കയറി കിടന്ന് ഉറങ്ങും. കിടക്കുന്നുണ്ട്. മൂപ്പർക്ക് എൻ്റെയും ഇക്കാൻ്റെ അടുത്തും വന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നടുക്കി കയറി കിടക്കണം. അത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും, എന്നിട്ട് ഇടയിൽ കയറി കിടക്കും. ചേട്ടാ എൻ്റെ പൊന്നെ, എൻ്റെ സ്വത്തേ, ഉമ്മ എൻ്റെ പൊന്നിനെ പറ്റി പറഞ്ഞാണേ, ഉമ്മാൻ്റെ കൂടെ കിടന്നുറങ്ങുള്ളൂന്നേ കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി നല്ല കുട്ടിയാന്ന് പറഞ്ഞാണേ. ആ ഒറ്റക്കണ്ണടിച്ചിരിക്കണം. ഉമ്മയുടെ ചൊട്ടാണ് പറഞ്ഞാണേ, നമ്മുടെ തങ്കക്കുടമാണെന്ന് പറഞ്ഞാണേ. ഒരുമാ ഓജിയോ ക്ലീനിങ്ങിലാ. ആ ഇവന് കുറച്ച് നേരം തുറന്ന് ഇവിടെയൊക്കെ കളിക്കാൻ വിടും. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ അടയ്ക്കുമ്പോൾ കുട്ടാപ്പിനെ തുറന്നു വിടും. ഏറ്റവും കൂടുതൽ കുട്ടാപ്പിയെ പുറത്ത് കിട്ടാ. കുട്ടാപ്പി കൂട്ടിലാണെങ്കിലും ഇല്ല, ഇവൻ കയറി തല്ലാൻ പോവാ. പോറിയോ രണ്ടുപേരും പൊരിഞ്ഞ തല്ല ഇല്ല പിന്നെ. ആ ആന്ന് ക്ലീൻ ചെയ്ത് അമ്മയുടെ ഷൊട്ട് ക്ലീൻ ചെയ്ത്. അമ്മത് കറി വെക്കാ പൊന്നെ. ബാ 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 കണ്ട എണിച്ചു വാ, എണിച്ച് വാങ്ങുണ്ട്. അമ്മ നിങ്ങളുടെ കൂടെ കളിക്കാൻ നിന്നാ അന്ന് പണി നടക്കില്ല. ഞാൻ ദേ ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ കറി കണ്ട, മത്തൻ എലിശ്ശേരി, ഇത് ചിക്കൻ കറി. ഇതിപ്പോൾ ഞാൻ കഴിക്കുന്ന കിനോവയാണ് കേട്ടോ. കിനോവ എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. കിൻവ, കിനോവ എന്നൊക്കെ പറയും. ഇത് നല്ലതാണ് കേട്ടോ. പ്രോട്ടീൻ, അയൺ ഇതൊക്കെയുള്ള നല്ല. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഇതാണ്. കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും, ശരീരത്തിന് നല്ലതാട്ടോ. വെയിറ്റ് ലോസിനും പിന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കുറേ കാലമായിട്ട് ഇതാണ് കഴിക്കുന്നത്. പിന്നെ ഇവിടെ പഞ്ചസാര ഉപയോഗിക്കില്ല, ജാഗരി പൗഡർ കണ്ടോ ഇത്. പക്ഷെ ഞാനിതല്ല, ഇത് കുട്ടികളൊക്കെയൊക്കെ കഴിക്കും. ഞാൻ കഴിക്കുന്നത് ഷുഗർ ഫ്രീൻ്റെ ഇതാണ്, യോഗ ബാറിൻ്റെ, അയ്യോ യോഗ ബാറിൻ്റെ ജാഗരി പൗഡർ. അത് ഇത് വേറെ യോഗ ബാറിൻ്റെ കിനോവ ഉണ്ട് കേട്ടോ. ഞാൻ കിനോവ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇവിടെ ഉണ്ടല്ലോ, ദേ മേലെ ഒരെണ്ണം ഇരിക്കുന്നു, ദേ ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നു. പിന്നെ ഓട്സ്, ഇതൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അധികം ചോറ് കഴിക്കില്ല. ഇത് സ്റ്റീവിയ പൗഡർ കണ്ടോ, ഇതിങ്ങനെ വരുന്നത്. ഇത് ഫ്ലിപ്പിലെ ആമസോണിലൊക്കെ കിട്ടും. ഇതിൻ്റെ അകത്ത് ഇത് ഇങ്ങനെയുള്ള പാക്കറ്റാണ്. ഞാൻ ചില വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. ഇതുണ്ടോ, ദിവസം ഒരു ചായക്ക് ഇതേ ഒരു പാക്കറ്റ്. കാലറി കുറവാണ്, ഷുഗർ ഫ്രീ ആണ്. ഒരു ചെറിയൊരു കശുപ്പ് രസം. പഞ്ചസാരയൊക്കെ കഴിച്ച് ശീലമുള്ളവർ ഇത് കഴിക്കില്ല. പക്ഷെ എനിക്ക് കഴിച്ച് ശീലമായിട്ടോ. ഇവിടെ വേറെ ആരും ഇത് കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് കഴിച്ച് ശീലമായി. ഇത് ഞാൻ കുറേ കാലമായി, ഒരു വർഷത്തോളമായി ഇത് കഴിക്കുന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഡയറ്റിൻ്റെ ഇതൊക്കെയാണ് ഇതൊക്കെ. പിന്നെ തടി എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളതാണ്. പിന്നെ ഹോർമോൺ ചേഞ്ചസ് ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ, ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തടിയൊക്കെ കൂടും, പ്രശ്നങ്ങൾ വരും. എനിക്ക് ബ്ലഡ് കുറവ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. കുട്ടാപ്പി ഇപ്പോഴത്തേ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീഡിയോ എടുക്കാൻ നിന്ന് അതിനായിട്ട് സമയം പോകും. കറിയൊന്നും റെഡി ആയിട്ടില്ല. ഇക്കയും മക്കളും പള്ളിയിൽ പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും. അതെ, കള്ളക്കുട്ടാപ്പി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay friends, bye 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 bye. ഒരു ബൈ പറഞ്ഞിടി, കണ്ണടച്ചേ, അത് ബൈ. എന്തടി ചക്കടോ ഒരുമ.